ലൈംഗിക വിവാദത്തിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കില്ല, പാർട്ടിക്ക് പരാതി ലഭിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നത് ഗുരുതര ആരോപണങ്ങളാണെന്നും ആ ആരോപണങ്ങളെ ഗൗരവമായി കാണുന്നുവെന്നും സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. സസ്പെൻഷന് കാലാവധി നിശ്ചയിച്ചിട്ടില്ല. എംഎൽഎ സ്ഥാനത്ത് നിന്ന് രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മികത രാഷ്ട്രീയ എതിരാളികൾക്കില്ല. അവർ പറയുന്നതിൽ ഒരു യുക്തിയുമില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. എഫ്ഐആറും ചാർജ് ഷീറ്റും ഉണ്ടായിട്ട് പോലും സ്ത്രീപീഡന കേസുകളിൽ രാഷ്ട്രീയ എതിരാളികൾ എംഎൽഎ സ്ഥാനം രാജിവെച്ചിട്ടില്ല. അത്തരത്തിൽ ആവശ്യമുന്നയിക്കാൻ പ്രതിപക്ഷത്തിന് ധാർമ്മികതയും ഇല്ലെന്ന് സണ്ണി ജോസഫ് വിമർശിച്ചു. രാഹുലിനെതിരായ തുടർ നടപടികൾ സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കളുമായി ആശയവിനിമയം നടത്തിയാണ് തീരുമാനമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെടുന്നതിന് യാതൊരു ന്യായീകരണവും യുക്തിയുമില്ല. അവർക്ക് അത്തരത്തിൽ ഒരു ആവശ്യമുന്നയിക്കാനുള്ള ധാർമ്മികതയില്ല. സ്ത്രീകളുടെ സുരക്ഷിതത്വവും ആത്മാഭിമാനവും സംരക്ഷിക്കപ്പെടണം എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതുകൊണ്ട് നേതൃത്വം ആലോചിച്ച് എല്ലാവരും ഒരേ സ്വരത്തിൽ എടുത്ത തീരുമാനമാണ് പാർട്ടി സസ്പെൻഷൻ. ഇക്കാര്യം രാഹുലിനെ അറിയിച്ചിട്ടുണ്ട്, സണ്ണി ജോസഫ് വ്യക്തമാക്കി. മാധ്യമങ്ങളുടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ വാർത്താ സമ്മേളനം സണ്ണി ജോസഫ് അവസാനിപ്പിക്കുകയായിരുന്നു. രാഹുലിന്റെ പാർട്ടിയിലെ എല്ലാ പദവികളും മരവിപ്പിച്ചു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുലിനോട് KPCC വിശദീകരണം തേടും. രാഹുൽ നൽകുന്ന വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനാണ് നീക്കം. പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതോടെ 15-ന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. അതേസമയം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ രാഹുൽ അവധിയിൽ പ്രവേശിക്കാനാണ് സാധ്യത. നേരത്തെ ആരോപണം ഉയർന്നതിന് പിന്നാലെ YouthCongress അധ്യക്ഷ സ്ഥാനത്തു നിന്ന് രാഹുലിനെ മാറ്റിയിരുന്നു. അതിന് പിന്നാലെയാണ് പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ഉണ്ടായത്. ദുരനുഭവമുണ്ടായെന്ന യുവനടി Rini Ann George, trans woman Avanthika എന്നിവരുടെ വെളിപ്പെടുത്തലിനൊപ്പം പല കോണിൽ നിന്ന് രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രാഹുലിനെ സംബന്ധിച്ച നിരവധി പരാതികൾ കേന്ദ്ര നേതൃത്വത്തിനും ലഭിച്ചിരുന്നു. രാഹുൽ എംഎൽഎ സ്ഥാനവും രാജിവെക്കണമെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായം ഉയർന്നെങ്കിലും തൽക്കാലം രാജിയില്ലാതെ സസ്പെൻഷൻ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. എംഎൽഎ സ്ഥാനത്തുനിന്ന് രാജിവെക്കില്ലെന്ന് രാഹുലും വ്യക്തമാക്കിയിരുന്നു. രാഹുലിനെതിരായി വന്ന ആരോപണങ്ങൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. പാർട്ടിയോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ രാഹുൽ പരാജയപ്പെട്ടു എന്നാണ് പാർട്ടി വിലയിരുത്തൽ. സമൂഹ മാധ്യമങ്ങളിൽ കുറച്ചു കാലമായി രാഹുലിനെ കേന്ദ്രീകരിച്ച് വ്യക്തിപരമായ ആക്ഷേപങ്ങൾ സജീവമായിരുന്നു. നടിയുടെ വെളിപ്പെടുത്തലിനൊപ്പം യുവതിയോട് ഗർഭഛിദ്രം നടത്താൻ ആവശ്യപ്പെടുന്ന ശബ്ദ സംഭാഷണം കൂടി രാഹുലിന്റേതെന്ന പേരിൽ പ്രചരിച്ചതോടെ കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിലായി.